mazhathorummunpe serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അലീനയോടൊപ്പം ആ വീടിന്റെ പടി ഇറങ്ങി പോകുന്നുണ്ട്. ബാലചന്ദ്രൻ ഒറ്റയ്ക്ക് വിടാൻ സമ്മതിക്കാതെ കൃഷ്ണമോളും ബാലചന്ദ്രനോടൊപ്പം ആ വീട്ടിൽ നിന്ന് പോവുക. നേരം ഇത് കണ്ട് ഓർക്കാപ്പുറത്ത് അടി കിട്ടിയ അവസ്ഥയിൽ വൈജയന്തി ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അലീന പോയ വിജയാഘോഷം ആസ്വദിക്കാനാവാതെ വൈജ അല്ലാണ്ട് അസ്വസ്ഥയാകുന്നുണ്ട്. തന്റെ ശത്രുവായ അലീന പോയതോടൊപ്പം കൂടെ തന്റെ ജീവനായ ബാലചന്ദ്രനും തന്നെ ഉപേക്ഷിച്ച് ആ വീടും മക്കളെയും ഉപേക്ഷിച്ച് തന്നെ മറന്ന് അലീനയോടൊപ്പം പോയ ബാലചന്ദ്രനെ ഓർത്ത് വൈജയന്തി അല്ലാതെ വിഷമിക്കുന്നുണ്ട്. ആകെ ഒറ്റപ്പെട്ടു പോയതുപോലെ വൈജ നിൽക്കുക. നേരം രാജീവൻ വൈജയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഒപ്പം ഹരിയും നേരം ബബിതയും രോഹിത്തും പറയുന്നുണ്ട്, ഞങ്ങളെക്കാളും അമ്മയെക്കാളും വലുത് അച്ഛൻ അവളല്ലേ, ഓട്ടെ അമ്മേ, അമ്മയ്ക്ക് ഞങ്ങളില്ലേ. ഇത് കേട്ട് വൈജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, മിണ്ടി പോവല്ലോ ഒറ്റയെണ്ണം, ആരെയും കാണണ്ടേ എനിക്ക്. ഈ വീടിന്റെ പടിയിറങ്ങി പോയത് നിങ്ങളുടെയൊക്കെ അച്ഛനാ. ഈ വീടിന്റെ നെടുന്തൂണ്, എന്റെ കഴുത്തിൽ താലി കെട്ടിയ എന്റെ ഭർത്താവ് എന്റെ മുന്നിൽ ജീവിച്ചിരിക്കവേ മറ്റൊരുത്തിയുടെ കൂടെ ജീവിക്കുന്നത് കാണേണ്ടി വരുന്ന ഒരു പെണ്ണിന്റെ അവസ്ഥ നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് കേട്ട് രാജീവൻ പറയുന്നുണ്ട്, ബാലചന്ദ്രൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയോ? നിനക്കല്ലായിരുന്നോ നിർബന്ധം അലീനയെ ഈ വീട്ടിൽ നിന്നും അടിച്ചോട്ടിക്കാൻ? നിനക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ അതൊക്കെ ചെയ്തത്. പക്ഷെ ഇത് ഓർക്കാപ്പുറത്ത് അടി കിട്ടിയ അവസ്ഥയായി. ഇത് നിന്നോടുള്ള വാശി തന്നെയാ. ബാലചന്ദ്രന് അയാളുടെ സമനില ആകെ തെറ്റിയിരിക്കുക. അന്നേരം വൈജയ്ക്ക് എന്ത് പറയണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിലിരിക്കുക. അന്നേരം അലീനയെ കൂട്ടിക്കൊണ്ടു പോവാനായി രേവതിക്കുട്ടിയും രേസമ്മയും മാമച്ചനും ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് വരുക. അന്നേരം കതക് തുറന്നു കിടക്കുന്നുണ്ട്. വീട് കണ്ട് രേവതി ചുറ്റും നോക്കുന്നുണ്ട്. അന്നേരം രേസമ്മയോടും മാമച്ചനോടും രേവതിക്കുട്ടി പറയുന്നുണ്ട്, ചേച്ചി അകത്ത് കാണും, വാ നമുക്ക് അങ്ങോട്ട് പോവാം. ചിരിച്ചുകൊണ്ട് രേവതിക്കുട്ടി മുന്നിൽ നിന്നും നടന്നു പോകുന്നുണ്ട്. അന്നേരം ചുറ്റും വൈജയും രാജീവനും രോഹിത്തും ഹരിയും ബബിത എല്ലാ പേരും ചുറ്റും ഇരിക്കുക. അന്നേരം രേവതിക്കുട്ടിയെ കണ്ട് എല്ലാ പേരും അവരെ നോക്കുന്നുണ്ട്. അന്നേരം ചുറ്റും അലീനെ നോക്കുക രേവതിക്കുട്ടി. എന്നിട്ട് അവരുടെ അരികിലോട്ട് നടന്നു ചെല്ലുന്നുണ്ട്. അന്നേരം രാജീവൻ കണ്ണെടുക്കാതെ രേവതിക്കുട്ടിയെ നോക്കുന്നുണ്ട്. വൈജയോട് ചോദിക്കുക, ഇതാരാ വൈജെ? അന്നേരം ദേഷ്യത്തോടെ വൈജയന്തി പറയുന്നുണ്ട്, ഇതോ, ഇത് ആ അലീനയെ കാണാൻ വന്നതായിരിക്കും. അവളുടെ കൂടെ അനാഥാലയത്തിൽ ഉണ്ടായിരുന്ന കൊച്ചാ ഇത്. ഏടി പെൺകൊച്ചെ, നീ അലീനെ അന്വേഷിച്ചാണ് ഇവിടെ വന്നതെന്നറിയാം. പക്ഷെ ഇവിടെ അലീന ഇല്ല. അവളെ ഞങ്ങളെല്ലാ പേരും ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കി. ഇനി ഇങ്ങോട്ടല്ല വരേണ്ടത്. നിന്റെ അലീനയെ അന്വേഷിച്ച് എവിടെയെങ്കിലും പോയി നോക്ക്. ഏതെങ്കിലും തെരുവിൽ കാണും, അല്ലെങ്കിൽ റോഡിന്റെ അരികിൽ പിച്ച എടുത്ത് നിൽക്കുന്നുണ്ടാവും. ഇത് കേട്ട് രേവതിക്കുട്ടി വിഷമത്തോടെ പരിഭ്രമത്തോടെ ചോദിക്കുന്നുണ്ട്, എന്റെ അലീന ചേച്ചി എവിടെയാ? നിങ്ങൾ എന്തിനാ അലീന ചേച്ചിയെ ഇവിടെ നിന്നും ഇറക്കി വിട്ടത്? എന്നോടൊന്ന് പറയാമായിരുന്നില്ലേ? ഞാൻ കൂട്ടിക്കൊണ്ടു പോവായിരുന്നല്ലോ എന്റെ അലീന ചേച്ചീനെ. എന്റെ ചേച്ചിക്ക് ഞാനുണ്ട്. അങ്ങനെ തെരുവിൽ ജീവിക്കേണ്ട ആളല്ല എന്റെ അലീന ചേച്ചി. ഇത് കേട്ട് രാജീവൻ പറയുന്നുണ്ട്, എന്നാ പിന്നെ നേരത്തെ വന്ന് കൂട്ടിക്കൊണ്ട് പൊക്കൂടായിരുന്നോ? ഞങ്ങൾക്ക് അവളെ ഈ വീട്ടിൽ നിന്നും അടിച്ചിറക്കേണ്ടി വരില്ലായിരുന്നു. അന്നേരം ഇത് കേട്ട് രേവതിക്ക് ഒത്തിരി സങ്കടാവുന്നുണ്ട്. അന്നേരം മാമച്ചൻ പറയുക, ഒരു പെൺകുട്ടീനെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിടുന്നത് നല്ലവർക്ക് ചേർന്നതല്ല. ഒരു വാക്ക് എന്നോട് പറയാമായിരുന്നു, ഞങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ട് പോയേനെ. അല്ലെങ്കിൽ അലീനയുടെ കെയർടേക്കർ ഉണ്ടല്ലോ ആ മനു, അയാളെങ്കിലും എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ട് പോയേനെ. അതും ഒരു പെൺകുട്ടീനെ ഇങ്ങനെ ക്രൂരമായി പെരുമാറാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? നിങ്ങൾക്കും ഇല്ലേ പെൺമക്കൾ? അവർക്കാണ് ഈ അവസ്ഥ വന്നിരുന്നെങ്കിൽ നിങ്ങൾക്കത് സഹിക്കാനാവോ? ഇത് കേട്ട് വൈജയന്തി പറയുന്നുണ്ട്, എന്റെ മക്കൾക്ക് ഒരിക്കലും ആ ഗതി വരില്ല. കാരണം ആ അലീനെ പോലെ വഴിപേച്ചുണ്ടായ സന്തതിയല്ല, അനാഥാലയത്തിൽ ആരോ കൊണ്ടെറിഞ്ഞ അനാഥ ചോരയല്ല എന്റെ മക്കൾ. അന്തസ്സോടെ ഞാൻ വളർത്തുന്ന എന്റെ മക്കൾക്ക് ഒരിക്കലും ആ ഗതി വരില്ല. ആ അലീന അവൾ ഈ വീട്ടിലല്ല, ഒരു വീട്ടിലെ സർവന്റ് ആവാൻ അവൾക്കൊരു യോഗ്യതയില്ല. ആ വീട് ശപിക്കപ്പെട്ട വീടാവും, അത്രയ്ക്കും ചീത്തയാ, ഗതി പിടിക്കാത്ത ജന്മം. ഇത് കേട്ട് രേവതിക്കുട്ടിയുടെ സമനില തെറ്റുന്നുണ്ട്. എല്ലാ സത്യങ്ങളും അവരോട് വിളിച്ചു പറയാൻ മനസ്സ് വെമ്പുന്നുണ്ട്. അന്നേരം വായിച്ച വീണ്ടും പറയുക, അവളെ പേഴ്ച്ച് പ്രസവിച്ച അവളുടെ അമ്മയും ഗതി പിടിക്കില്ല. അത്രയ്ക്കും അവൾ എന്നെ ദ്രോഹിച്ചു. എന്റെ ഭർത്താവിനെ എന്നിൽ നിന്നും അകറ്റി പോയി, എന്നെ വിട്ട് അയാളും പോയി. എല്ലാത്തിനും കാരണക്കാരി അവളാ ആലീന. അവള് ഗതി പിടിക്കില്ല, എവിടെ പോയി തൊലഞ്ഞാലും. ഇത് കേട്ട് രേവതിക്കുട്ടി ഉടനെ പറയുന്നുണ്ട്, നിർത്തടി പെണ്ണും പിള്ളെ, എന്റെ അലീന ചേച്ചി ആരാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇനി ഒരക്ഷരം എന്റെ ചേച്ചിയെ കുറിച്ച് കുറ്റം പറഞ്ഞ നിങ്ങൾക്ക് പിന്നെ ഒരു കാലത്തും ഗതി കിട്ടില്ല, ഭസ്മമായി പോവും. എന്റെ ചേച്ചിയുടെ ശാപം നിങ്ങൾക്ക് കിട്ടിയ. കൈ ചൂണ്ടിക്കൊണ്ട് രേവതിക്കുട്ടി പറയുന്നുണ്ട്. അന്നേരം ഗ്രേസിയമ്മ രേവതിക്കുട്ടിയോട് പറയുക, രേവതിക്കുട്ടി എന്തൊക്കെയാ നീ പറയുന്നേ? അന്നേരം ഇത് കേട്ട് വൈജയന്തി അമ്പരപ്പോടെ രേവതിക്കുട്ടിയെ നോക്കുന്നുണ്ട്. അതുപോലെ രാജീവും എല്ലാ പേരും. അന്നേരം രേവതിക്കുട്ടി പറയുക, പറയണ്ട പറയണ്ടെന്ന് വിചാരിച്ചപ്പോ അവര് പറയുന്നത് കേട്ടില്ലേ? എന്റെ അലീന ചേച്ചിയെ കുറിച്ച് ഇവർക്ക് എന്ത് യോഗ്യതയുണ്ട് എന്റെ ചേച്ചിയെ പറയാൻ? ഇവരൊറ്റ ഒരാൾ കാരണമല്ലേ എന്റെ അലീന ചേച്ചി ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്, ഈ ഗതി ഉണ്ടായത്. എന്നിട്ട് നിന്ന് പ്രസംഗിക്കുന്നു, നിങ്ങളൊരു പിഴച്ച് പ്രസവിച്ച സ്ത്രീയല്ലേ, നിങ്ങൾക്ക് 3 മക്കളെന്നല്ലേ പറഞ്ഞത്? അത് കള്ളം. നിങ്ങൾ 4 മക്കളെ നൊന്ത് പ്രസവിച്ചിട്ടുണ്ട്, ആ വയറ്റിൽ ജന്മം കൊണ്ടിട്ടുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ നിങ്ങൾക്ക്? ഇത് കേട്ട് നിശ്ചലമായി നിൽക്കുന്നുണ്ട് വൈജയന്തി. ആ വനക്കാനാവാതെ സ്തംഭിച്ചു നിൽക്കുക. അന്നേരം രാജീവൻ ഞെട്ടിത്തരിച്ചു നിൽക്കുന്നുണ്ട്. രേവതിക്കുട്ടിയുടെ മൂർച്ചയേറിയ വാക്കുകൾക്ക് മുന്നിൽ അടി പതറിയ പോലെ. അന്നേരം അബിതയും രോഹിത്തും ഹരിയെല്ലാ പേരും അമ്പരന്ന് വൈജയന്തിയെ നോക്കുന്നുണ്ട്. അന്നേരം രേവതിക്കുട്ടി പറയുക, നിങ്ങൾ എന്താ പറഞ്ഞത്? അനാഥാലയത്തിൽ നൊന്ത് പ്രസവിച്ച് ഉപേക്ഷിച്ച സ്ത്രീ അത് നിങ്ങളാ. നിങ്ങൾ ആഗ്രയിൽ ആരെയോ സ്നേഹിച്ച് അവരിൽ നിങ്ങൾക്കുണ്ടായ പൊന്നു മോളാ എന്റെ അലീന ചേച്ചി. ആ തങ്കക്കുടം പോലുള്ള എന്റെ ചേച്ചീനെ ഉപേക്ഷിച്ച് പോയത് നിങ്ങളല്ലേ സ്ത്രീയെ? എന്നിട്ട് എന്റെ അലീന ചേച്ചീനെ കുറ്റം പറയുന്നു. നിങ്ങൾ ഒരു കാലത്തും ഗതി പിടിക്കില്ല, നിങ്ങൾ ഇതിനെല്ലാം അനുഭവിക്കും. എന്റെ ചേച്ചീനെ ദ്രോഹിച്ചതിന്, ഈ വീട്ടിലിട്ട് കഷ്ടപ്പെടുത്തിയതിന്, അത് മാത്രമല്ല ജന്മം നൽകിയ അന്ന് തന്നെ ഉപേക്ഷിച്ച് കളഞ്ഞതിന് 22 വർഷങ്ങളായി ആ കുഞ്ഞിനെ കുറിച്ച് ചിന്തിക്കാതെ എവിടെയായിരിക്കുമെന്ന് പോലും മനസ്സിൽ പോലും കയറി വരാത്ത ആ കുഞ്ഞ് നിങ്ങൾക്ക് നശിച്ച ജന്മമായിരിക്കും. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എന്റെ ചേച്ചി എനിക്ക് ജീവനാ. ഈ കുടുംബം നശിക്കാതിരിക്കാനാ എന്റെ ചേച്ചി എല്ലാം സഹിച്ച് നിങ്ങളുടെ ആട്ടും തൂപ്പും കേട്ട് ഈ വീട്ടിൽ കഴിഞ്ഞു കൂടിയത്. ഒരു മിണ്ടാ പ്രാണിയെ പോലെ. പലവട്ടം ഞാൻ ചേച്ചിയോട് പറഞ്ഞതാ, നിങ്ങളുടെ മുഖത്ത് നോക്കി രണ്ട് വാക്ക് പറഞ്ഞിട്ട് അവിടെ നിറങ്ങിപ്പോരാ. എന്റെ ചേച്ചി എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ട് നിങ്ങളാണ് എന്റെ അമ്മയെന്ന് 22 വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങൾ നൊന്ത് പ്രസവിച്ച ആ ചോര കുഞ്ഞ് ഞാനാണെന്നും നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടാണ് ഈ വീട്ടിന്റെ പടിയിറങ്ങി പോയിരുന്നെങ്കിൽ ഞാൻ എന്ത് സന്തോഷിച്ചേനെ. പക്ഷെ എന്റെ അലീന ചേച്ചി പറയില്ല. അത്രയ്ക്ക് നല്ല മനസ്സാ എന്റെ ചേച്ചിയുടെ. ആ ചേച്ചിയെക്കുറിച്ച് നിങ്ങൾ ഇത്രയും നേരം ദുഷിച്ച് പറഞ്ഞത് അതിന് നിങ്ങൾ അനുഭവിക്കും നീറി നീറി.
ഇത് കേട്ട് വൈജ എല്ലാം കേട്ട് നെഞ്ചിനുള്ളിൽ ആയിരം കത്തി കുത്തിയിറക്കുന്ന വേദനയോടെ എല്ലാം കേട്ട് കണ്ണ് നനഞ്ഞുകൊണ്ട് വൈജയന്തി എല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. നേരം രാജീവൻ ഇത് കേട്ട് പറയുക, വെറുതെ ഇവിടെ കയറി വന്ന് അനാവശ്യം പറയരുത്. വൈജയുടെ മോളെന്നോ? വൈജയ്ക്ക് 3 കുട്ടികളെ ഉള്ളൂ, 2 പെൺകുട്ടിയും ഒരാൺകുട്ടിയും. നിന്റെ കണ്ടുപിടുത്തം കൊള്ളാം, നിനക്കൊക്കെ വട്ടാണോ? ഇറങ്ങണം ഇപ്പൊ ഇവിടെന്ന്. കുടുംബം നശിപ്പിക്കാനായി എല്ലാ കഥയും കൊണ്ട് വന്നേക്കുന്നു. ഇതാരാ ഇതൊക്കെ പറയാൻ പഠിപ്പിച്ചു വിട്ടതിങ്ങോട്ട്? ആ ബാലചന്ദ്രനാണോ? അന്നേരം രേവതിക്കുട്ടി രാജീവിന്റെ മുഖത്ത് നോക്കി പറയുക, നിങ്ങൾ കൂടുതൽ നാടകം കാണിക്കണ്ട, നിങ്ങൾക്ക് സത്യങ്ങളൊക്കെ അറിയാം. പിന്നെ ആ മിലിറ്ററിക്കാരനില്ലേ, പട്ടാളക്കാരൻ, അയാൾക്കും അറിയാം. നീ ഇവരുടെ, അതായത് നിങ്ങളുടെ അച്ഛൻ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയിട്ട് അറിഞ്ഞിട്ടുവാ ആ ഓർഫനേജിൽ നിന്നും എന്റെ ചേച്ചീനെ മുത്തശ്ശിയെ നോക്കാനായി സെർവന്റായി ആ വീട്ടിലേക്ക് വന്നത്. മുത്തശ്ശൻ പറഞ്ഞിട്ട അനുവേട്ടൻ അലീന ചേച്ചീനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. എല്ലാ സത്യങ്ങളും ആ മുത്തശ്ശനറിയാം. പക്ഷേ എല്ലാം എല്ലാവരോടും പറയുന്നതിന് മുന്നേ പോയി കളഞ്ഞില്ലേ? ഈ സത്യങ്ങളൊക്കെ അറിയാവുന്ന കുറച്ചു പേരുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ. ഒന്ന് നിങ്ങളുടെ അടുത്ത് നിൽക്കുന്ന ഇയാള്, പിന്നെ നിങ്ങളുടെ മൂത്ത ചേട്ടൻ. എല്ലാ ആൺമക്കൾക്കും അറിയാം. ഇത് കേട്ട് വൈജയന്തി രാജീവിനെ നോക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് രാജീവന്റെ കത്തിൽ പിടിച്ചുകൊണ്ട് ചോദിക്കുക, ഇവളെന്താ രാജീവേട്ടാ പറയുന്നേ? ഇവള് പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? പറയാനല്ലേ പറഞ്ഞത്? എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ പറയാനാ പറഞ്ഞത്. ഇവള് പറയുന്നതെല്ലാം പച്ച കള്ളവാണെന്ന് പറയ രാജീവേട്ടാ. അന്നേരം രേവതിക്കുട്ടി വൈജയെ നോക്കി പറയുക, നിങ്ങൾ കൂടുതൽ അഭിനയിക്കണ്ട. സ്വന്തം കുഞ്ഞിനെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ട് ഇപ്പോ കിടന്ന് കരയുന്നു. ഒരു പാവം പെൺകുട്ടീനെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി വിട്ടിട്ട് ഇപ്പോൾ കരഞ്ഞു കാണിക്കുന്നു. എന്റെ അലീന ചേച്ചി ഒരിക്കലും നിങ്ങൾക്ക് മാപ്പ് തരാൻ പോകുന്നില്ല. നിങ്ങൾ കാണിച്ചത് ഒരു മകളോടും കാണിക്കാത്ത തെറ്റാണ്. ജനിച്ച അന്നു മുതൽ എന്റെ അലീന ചേച്ചിയോട് നിങ്ങൾ ചെയ്തത് ക്രൂരതയാണ്. ഒന്ന് പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് ഇപ്പോൾ കിടന്ന് കരയുന്നു. നിങ്ങൾക്കതിനുള്ള യോഗ്യത പോലും ഇല്ല. നിങ്ങളൊക്കെ ഒരു അമ്മയാണോ? സ്ത്രീകൾക്ക് തന്നെ ശാപമാണ് നിങ്ങളെ പോലുള്ള അമ്മമാർ. നിങ്ങളുടെ സ്വഭാവം കൊണ്ടായിരിക്കും നിങ്ങളെ സ്നേഹിച്ച് വഞ്ചിച്ച് അയാൾ കടന്നു കളഞ്ഞത്. അവസാനം എന്റെ അലീന ചേച്ചിക്ക് ആരുമില്ലാതായി. അച്ഛനോ അമ്മയോ കൂടപ്പിറപ്പുകളോ ബന്ധുക്കളോ ആരും എല്ലാം നിഷേധിച്ചത് നിങ്ങളാ. എന്തിനാ എന്റെ ചേച്ചി ജന്മം നൽകിയത്? പ്രസവിച്ചിട്ട് കഴുത്ത് ഞെരിച്ച് കൊന്നു കളഞ്ഞുകൂടായിരുന്നോ? ആ പാവത്തിനെ ഇങ്ങനെ ദ്രോഹിക്കാതെ തൊട്ടരികിലുണ്ടായിരുന്നിട്ടും സ്വന്തം ചോരേനെ തിരിച്ചറിയാൻ കഴിയാത്ത ചോരയായ സ്ത്രീയാ നിങ്ങൾ. ഒരു കാലത്തും ഗതി പിടിക്കില്ല. എന്റെ അലീന ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടില്ല, ഉത്തരം പറയിപ്പിക്കും. ഇത്രയും പറഞ്ഞിട്ട് രസയമ്മയും അമ്മച്ചിനെ നോക്കി പറയുക, ആരു നമുക്ക് പോവാം. അലീന ചേച്ചി എവിടെയുണ്ടെങ്കിലും പോയി കണ്ടുപിടിക്കണം, നമുക്ക് കൊണ്ടുപോകണം എന്റെ അലീന ചേച്ചീനെ. ഇനി ഒരിക്കലും ഇവരുടെ മുന്നിലോട്ട് എന്റെ ചേച്ചീനെ ഇട്ട് കൊടുക്കില്ല ഞാൻ. നോക്ക്, ഇനി ഒരിക്കലും എന്റെ അലീന ചേച്ചിയുടെ കൺമുന്നിൽ നിങ്ങളെ കണ്ടുപോകരുത്. മാട്ടി ഇറക്കും ഞാൻ, മനസ്സിലായോ സ്ത്രീയെ? ഇത്രയും പറഞ്ഞിട്ട് രേവതിക്കുട്ടി ദേഷ്യത്തിൽ അവിടെ നിന്നും പോകുന്നുണ്ട്. അന്നേരം വായിച്ചറിഞ്ഞ് നിലവിളിച്ചുകൊണ്ട് മുത്തശ്ശിയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് ഓടിപ്പോയി ചോദിക്കുന്നുണ്ട്, അമ്മേ സത്യം പറയാൻ ആദ്യമായി പ്രസവിച്ച എന്റെ മകൾ ഇപ്പോഴും ജീവനോടെയുണ്ടോ? പറയമ്മേ. കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വൈജയന്തി മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് മുത്തശ്ശി പരന്ന് വൈജയെ നോക്കുക.